Kollam തഴവയിൽ ലഹരി സംഘത്തിന്റെ അഴിഞ്ഞാട്ടം. 9 വീടുകളും ഒരു കാറും അടിച്ചു തകർത്തു. ബൈക്കിൽ മാരകായുധങ്ങളുമായി എത്തിയ സംഘമാണ് ആക്രമണം നടത്തിയത്. ഇവർ ഹെൽമറ്റും മുഖംമൂടിയും ധരിച്ചിരുന്നു. ദിലീപ് ദേവസ്യയുടെ കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ് ദേവസ്യ, ഓണമായി ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഒരുപാട് അടിച്ചു കയറ്റിയിട്ടാണോ ഈ പരിപാടി? എന്താ സംഭവിച്ചത്? ഇവർ ലഹരി മാഫിയ സംഘങ്ങളാണെന്ന് എന്തെങ്കിലും സൂചനകളുണ്ടോ, അതോ സാധാരണ മദ്യപിച്ചിട്ട് പോയി ചെയ്ത ബഹളമാണോ ഇത്? ദിലീപ് ദേവസ്യ.
ഡോക്ടർ അരുൺകുമാർ, തീർച്ചയായിട്ടും ഇത് ലഹരി സംഘത്തിന്റെ അഴിഞ്ഞാട്ടം തന്നെയാണ് എന്നാണ് നമ്മുടെ അടുത്ത് കരുനാഗപ്പള്ളി ASP Anjali ഭാവന പറഞ്ഞത്. ഇന്നലെ പുലർച്ചെയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. അത് ഈ പ്രദേശത്തെ thazhava കുറ്റിപ്പുറം പ്രദേശത്തെ പരിഭ്രാന്തിയിലാക്കി പുലർച്ചെ 2:30 കൂടി തന്നെ ബൈക്കിലെത്തിയ സംഘം ഒരു വീട്ടിൽ, അതായത് കുറ്റിപ്പുറം സുനന്ദയുടെ വീട്ടിലേക്ക് വാതിൽ വെട്ടിപ്പൊളിച്ച് അകത്ത് കയറുന്നു. വീട്ടിലുണ്ടായിരുന്ന സകല സാധനങ്ങൾ അടിച്ചു തകർക്കുന്നു. ഫ്രിഡ്ജും ഒപ്പം തന്നെ TV എല്ലാം തന്നെ അടിച്ചു തകർക്കുന്നു. ഈ ബഹളം കെട്ട് തൊട്ടടുത്ത വീട്ടിലെ ആളുകൾ എത്തുമ്പോഴോ അവരുടെ വീട്ടിലേക്കും ഈ ബൈക്കിൽ പുറത്തു നിന്ന സംഘങ്ങൾ എത്തി അവിടെ 9 വീടുകളുടെ ചില്ലുകളും ജനൽ ചില്ലുകളും അടിച്ചു പൊട്ടിച്ചു. ഒരു വീട്ടിലെ കാറിൻ്റെ ചില്ല് അടിച്ചു പൊട്ടിക്കുന്നു. ഒപ്പം കാറിൻ്റെ ഗ്ലാസ്സിൽ വടിവാള് കൊണ്ട് വെട്ടുകയും ചെയ്തു. നമുക്കറിയാം, കരുനാഗപ്പള്ളി പ്രദേശം എന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ കൊട്ടേഷൻ സംഘങ്ങളുടെ ഈ അലുവ അതുലൊക്കെ ഉൾപ്പെട്ട സംഘങ്ങൾ, ഈ സംഘത്തിൽപ്പെട്ട ആളുകളാണോ ഇവരെന്നുള്ള കാര്യങ്ങളടക്കം പോലീസ് അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ലഹരി സംഘങ്ങൾ ഇവർ മുഖം മറച്ചുകൊണ്ടാണ് വന്നതെന്നാണ് ഈ സുനന്ദ ഇപ്പോൾ പോലീസിന് മൊഴി നൽകുന്ന. 9 വീടുകൾക്കാണ് ഈ അക്രമി സംഘം ഇങ്ങനെ അക്രമം നടത്തിയിരിക്കുന്നത്. എന്തായാലും അഞ്ജലി ഭാവനയുടെ പ്രത്യേക നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ ഈ പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇവരെ ഉടൻ തന്നെ പിടികൂടുമെന്നാണ് ഇപ്പോൾ പോലീസ് പറയുകയും ചെയ്തിരിക്കുന്നത്. ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ, ഓണക്കാലമാണ്, പ്രത്യേകിച്ച് സൂക്ഷിക്കണം. ഇതേപോലെയുള്ള ലഹരി സംഘങ്ങൾ കൂടിയുണ്ട്. പണ്ടുകാലത്ത് നാടൻ വാറ്റും കള്ളും ഒക്കെ കുടിച്ചിട്ട് വന്ന് ചില പ്രശ്നങ്ങൾ അലമ്പൊക്കെ ഉണ്ടാക്കുന്നവരെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ വലിയ മുന്തിയ ഇനങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പലതവണ പിടികൂടാൻ ശ്രമിച്ചിട്ടും ഇപ്പോഴും ഒഴുക്ക് തുടരുന്നുണ്ട്. തഴവയിലാണ് ഇപ്പോൾ അടുത്തിടെ സംഭവം നടന്നത്. നമ്മളൊക്കെ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്.